ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF Good News Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യിരെമ്യാ പ്രവചനം 12-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യമാണ്. കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ എങ്ങനെ മത്സരിച്ചോടും? യിരെമ്യാ പ്രവാചകന്റെ മനസ്സിൽ അനേക സംശയങ്ങളുണ്ടായിരുന്നു. ദുഷ്ടന്മാർ ഒരു കുഴപ്പം കൂടാണ്ട് ജീവിക്കുന്നു, ദ്രോഹം ചെയ്യുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. അവൻ ദൈവത്തോട് പറയുകയാണ്, നിന്നോട് ചോദിക്കുന്ന കാര്യങ്ങളിൽ നീ നീതിമാനായിരിക്കുമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇവരെല്ലാം ശുഭമായിരിക്കുന്നു, എന്നാൽ ദൈവത്തെ ഭയപ്പെടുന്ന എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് ദൈവത്തോട് അവൻ ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, താരതമ്യേന ശാന്തമായ ഒരവസ്ഥയിൽ നിനക്ക് വിജയകരമായിട്ട് അതിനെ എതിർക്കുവാൻ പ്രതിരോധിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ കുറച്ചുകൂടെ വലിയ ഒരു പരിശോധന വരുമ്പോൾ നീ എങ്ങനെ അതിനെ അതിജീവിക്കും? കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് കൂടെ എങ്ങനെ നീ മത്സരിച്ചോടും? 2024 ഫെബ്രുവരി മാസം ഞാൻ താമസിക്കുന്ന ഈ വീടിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് ചില മോശകരമായ അനുഭവങ്ങൾ എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അത് പല രീതിയിലും, മന്ത്രവാദത്താലും പലവിധ രീതികളിലും. അപ്പം ഞാൻ ആലോചിച്ചു, ഇവിടെ നിന്ന് വിറ്റ് മാറിപ്പോകാം. എന്നാൽ ആ സമയത്ത് ദൈവം എന്നോട് സംസാരിച്ചൊരു വചനമാണ്, കാലാളുകളോടുകൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ എങ്ങനെ മത്സരിച്ചോടും? അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാനിവിടെ നിൽക്കണമെന്നുള്ളത് നിന്റെ ഹിതമാണെങ്കിൽ നീ പറഞ്ഞിട്ടാണ് ഞാൻ കേരളം വിട്ട് പോണ്ടിച്ചേരിക്ക് വന്നത്, തമിഴ്നാട്ടിലേക്ക് വന്നത്. ഞാൻ പോണ്ടിച്ചേരി തമിഴ്നാടിൻ്റെ ബോർഡറിലാണ്. അപ്പോൾ നീ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ ഞാനിവിടെ നിന്ന് പോകണ്ട എന്ന് നീ പറയുകയാണെങ്കിൽ എനിക്ക് അതിനുള്ള കൃപ തരണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടായി. ദൈവം എനിക്ക് കൃപ തന്നു. ഇന്ന് 1.25 വർഷം പിന്നിടുന്നു, 1.5 വർഷത്തോളം ആകാൻ പോകുന്നു. വാസ്തവത്തിൽ അതൊരു പോരാട്ടങ്ങളുടെ മാസങ്ങളായിരുന്നു, യുദ്ധങ്ങളുടെ മാസങ്ങളായിരുന്നു. അവിടെയെല്ലാം ദൈവം എന്നോട് കൂടെയിരുന്നു. അനേക കാര്യങ്ങൾ ദൈവം എന്നെ പഠിപ്പിച്ചു. ഈ പോരാട്ടങ്ങളും ഈ പ്രശ്നങ്ങളും ഉണ്ടായില്ലായിരുന്നു എങ്കിൽ കൂടുതൽ ദൈവത്തെ അറിയുവാനോ ദൈവത്തിൽ നിന്ന് കൂടുതൽ അധികാരങ്ങൾ പ്രാപിക്കുവാനോ അവകാശങ്ങൾ പ്രാപിക്കുവാനോ എനിക്ക് സാധിക്കുമായിരുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഒരുപക്ഷെ കടുത്ത പോരാട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. സാധാരണ വിശ്വാസികളെക്കാൾ കൂടുതൽ പോരാട്ടം നിനക്കുണ്ടെങ്കിൽ ഒരു കാര്യം നീ ഉറപ്പിച്ചോ, നീ സാധാരണ ഒരു ക്രിസ്ത്യാനിയല്ല, നീ പ്രത്യേകാൽ വിളിക്കപ്പെട്ട ഒരു ക്രിസ്ത്യാനിയാണ്, വിശേഷാൽ വിളിക്കപ്പെട്ട ഒരു ക്രിസ്ത്യാനിയാണ്.
ഇന്ന് അനേക ക്രിസ്തീയ കുടുംബങ്ങളും ചുറ്റുപാടുകളിൽ നിന്നുള്ള മന്ത്രവാദങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾ നിമിത്തം വീട് വിട്ട് മാറിപ്പോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഞാനും അങ്ങനെ ആഗ്രഹിച്ചതാണ്. എന്നാൽ ദൈവം പറഞ്ഞു എന്നോട് നിർത്തി, ദൈവം എന്നെ നിർത്തി. ചില ആളുകളുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് വിറ്റുപോയി. അവർ പറഞ്ഞ കാരണം, ഞങ്ങളവിടെ ഇരിക്കുന്നതുകൊണ്ട് മറ്റു കൂട്ടർക്ക് അവിടെ ശരിയായ രീതിയിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് പറ്റുന്നില്ല എന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മളാണോ മാറിപ്പോകേണ്ടത്? നമ്മുടെ ദൈവത്തെക്കാൾ വലുതാണോ അവരുടെ ദൈവം? നാം ദൈവവചനത്തിലൂടെ ക്രിസ്തീയ ഭക്തന്മാരെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, അവരെല്ലാം പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണ്. യോസഫിനെടുത്ത് പരിശോധിച്ച് നോക്കുക, എത്രയോ കഷ്ടം സ്വന്തം സഹോദരന്മാരിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന് എത്രയോ ഉപദ്രവങ്ങൾ. പക്ഷെ ദൈവം അവനെ എവിടെ കൊണ്ടുവന്ന് എത്തിച്ചേ? ഇയ്യോബിനെടുത്ത് പരിശോധിച്ച് നോക്കുക, ഇയ്യോബ് എന്തായിരുന്നു അനുഭവിച്ചത്? എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി, സ്വന്തം ഭാര്യ പോലും എതിരായിട്ട് തീർന്നു. എവിടെയാ ദൈവം കൊണ്ടുവന്ന് അവനെ എത്തിച്ചത്? മൊർദോഖായിയെ നോക്കുക, മൊർദോഖായിയെ ഉന്മൂലനാശം ചെയ്യുവാനായിട്ട് ഹാമാൻ അവൻ്റെ ആളുകളോട് ചേർന്ന് വലിയ പ്രവൃത്തികളെല്ലാം നടത്തി. അവസാനം എന്താണ് സംഭവിച്ചത്? മൊർദോഖായിക്കെതിരെ ഒരുക്കിയ കഴിമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കൂടുതൽ പോരാട്ടങ്ങൾ നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാം. കൂടുതൽ അധികാരങ്ങൾ ദൈവം നമുക്ക് നൽകാനായിട്ട് പോകുന്നു, കൂടുതൽ അവകാശങ്ങൾ ദൈവം നമുക്ക് നൽകാനായിട്ട് പോകുന്നു. അനേകർക്ക് ഒരാശ്വാസമായിട്ട് ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇയ്യോബിനെ കുറിച്ച് നാം നോക്കുമ്പോൾ ഞാനിന്നത് ചിന്തിക്കുകയായിരുന്നു, എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. എന്നാൽ ഇയ്യോബ് ഇന്നും നമ്മുടെ ജീവിതത്തിലെല്ലാം ഇരിക്കുന്നു. ആ മനുഷ്യനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അവൻ്റെ ഓർമ്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നു. യോസഫ് എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യൻ. ദൈവത്തിന് ചിലത് രേഖയാക്കി വെക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇന്ന് കടന്നു പോകുന്ന ശോധന കുറെ കഷ്ടം നിറഞ്ഞതായിരിക്കും, കുറെ ദുരിതപൂർണ്ണമായിരിക്കും. സാധാരണ ക്രിസ്ത്യാനികൾക്കൊന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. അവർക്കധികം വലിയ അധികാരങ്ങളും അനുഭവങ്ങളും ലഭിക്കുകയില്ല. ഇന്ന് കേരളത്തിലെ, തമിഴ്നാട്ടിലെ, മറ്റ് സംസ്ഥാനങ്ങളിലെ പല പാസ്റ്റർമാരെല്ലാം പരിശോധിക്കുമ്പോൾ അനേക പാസ്റ്റർമാരും ഹാർട്ട് അറ്റാക്ക് വന്നും പലവിധ രോഗങ്ങളാലും ആശുപത്രിയിൽ കിടക്കയിലായിരിക്കുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നാം ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നാം ആരോഗ്യമുള്ളവരായിരിക്കണമെന്നും നാം ദീർഘായുസ് പ്രാപിക്കണമെന്നെല്ലാം ദൈവത്തിന്റെ പദ്ധതിയിലുള്ള കാര്യമാണ്. ദൈവം വെച്ചിരിക്കുന്ന ആയുസ്സിന് മുമ്പ് പിശാചിനെ നമ്മളെ തൊടാൻ പറ്റുകയില്ല. ആ ഒരു ഉറപ്പും ആ ഒരു വിശ്വാസവും എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം. അനേക വിശ്വാസികളെന്ന് പറയുന്നവർ രോഗക്കിടക്കയിലാണ്. അതിൽ നിന്നെല്ലാം വെളിയിൽ വരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ചെറിയ ചെറിയ പോരാട്ടങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ, ചെറിയ ചെറിയ പ്രതിസന്ധികൾ, ചെറിയ ചെറിയ കടഭാരങ്ങൾ, ഇതിൽ നിന്നെല്ലാം വെളിയിൽ വരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം ഇതിൽ നിരാശപ്പെട്ടു പോകരുത്. ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. നാം അതിൽ നിന്ന് വെളിയിൽ വരണം. നാം ആ രോഗത്തെ ജയിക്കണം. നാം ആ പ്രതികൂലത്തെ ജയിക്കണം. ആ പ്രതിസന്ധിയെ നാം ജയിക്കണം. നമുക്ക് ജയാളിയാകാനായിട്ടുള്ള വിളിയാണ് ദൈവം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം പറയാണ്, കാലാളുകളോടുകൂടെ നീ ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ യോർദാന്റെ വൻകാട്ടിൽ കുതിരകളോടുകൂടി നീ എങ്ങനെ മത്സരിച്ചോടും? ഞാൻ ഈ കാര്യമെല്ലാം ഓർത്ത് പ്രാർത്ഥിച്ച് ഞാൻ ചില ദിവസങ്ങൾ കഴിഞ്ഞ്, അതായത് കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ ദൈവം എനിക്ക് കൃപ കൂടുതൽ തരണമെന്ന് പ്രാർത്ഥിച്ചെല്ലാം പോയി തിരിച്ചു വരുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, യെശയ്യാപ്രവചനം 60-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം, ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല, യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു. എൻ്റെ ഈ പോരാട്ടത്തിൽ എനിക്ക് ലഭിച്ച നേട്ടങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, എനിക്ക് കൂടുതൽ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചു. എനിക്ക് ഡിസ്റ്റർബൻസ് പകലാണെങ്കിൽ രാത്രിയിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. രാത്രിയിലാണ് ഡിസ്റ്റർബൻസ് എങ്കിൽ ഞാൻ രാത്രിയിലാണ് കൂടുതൽ ശല്യം ഉണ്ടാകുന്നതെങ്കിൽ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും, എന്നിട്ട് പകൽ കിടന്നുറങ്ങും. പകലാണ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതെങ്കിൽ പകൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് രാത്രിയിൽ കിടന്നുറങ്ങും. എല്ലാവർക്കും അത് സാധ്യമായിക്കൊള്ളുന്നില്ല, എങ്കിലും ദൈവം നമുക്ക് കൃപ നൽകും. അതുകൂടാതെ എങ്ങനെ പ്രാർത്ഥനയിൽ പോരാടി ജയിക്കാം, എങ്ങനെ പിശാചിനോട് എതിർത്ത് നിൽക്കാം, ഇതൊക്കെ കൂടുതൽ കൂടുതൽ അറിയുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. പിശാച് ഏതെല്ലാം തരത്തിൽ തന്ത്രങ്ങൾ മെനയുന്നു, പിശാച് ഏതെല്ലാം തരത്തിൽ മനുഷ്യനെ ഉപയോഗിക്കുന്നു, ഏതെല്ലാം തരത്തിൽ പിശാച് മനുഷ്യനെ നശിപ്പിക്കുന്നു, ഇതൊക്കെ കൂടുതൽ കൂടുതൽ അറിയുവാൻ തക്കവണ്ണം ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുവാൻ, ദർശനങ്ങൾ കാണുവാൻ, സ്വപ്നങ്ങൾ കാണുവാൻ എല്ലാം ദൈവം നമുക്ക് കൃപ നൽകും. നാം ദൈവത്തോട് അടുക്കുവാനായിട്ടാണ് ഈ ശോധനകൾ, ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ടല്ല. അനേകരും പിറുപിറുത്തും മത്സരിച്ചും കൊണ്ടിരിക്കുകയാണ്. ചില വാക്കുകൾ ദൈവത്തെ മുഷിപ്പിക്കുന്നതാണ്. ഞാൻ ദൈവത്തെ സേവിച്ചിട്ട് എന്ത് കാര്യം, എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താ കാരണം, ഇതിനു മുമ്പ് എനിക്കിങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ദൈവത്തെ ദുഃഖിപ്പിക്കുവാൻ അങ്ങനെ ഒരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുവാൻ പാടില്ല. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയം വരുന്നു. അങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറാത്ത ദൈവമാണ്. നമ്മുടെ തലയിലെ മുടിയെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. തിരുവെഴുത്തുകളെ പരിശോധിക്കുമ്പോൾ എത്ര അത്ഭുതകരമാണ് കാര്യങ്ങൾ. പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ വെറും മീൻപിടുത്തക്കാരൻ, ദൈവം അവനെടുത്ത് ഉപയോഗിച്ചില്ലേ? അവൻ്റെ നിഴലിൽ പോലും ആളുകൾക്കടുത്ത് സൗഖ്യമാക്കിയില്ലേ? അവൻ 2 ലേഖനങ്ങൾ എഴുതിയില്ലേ? യൂദയും അതുപോലെ ലേഖനങ്ങൾ എഴുതേണ്ട ഒരാളായിരുന്നില്ലേ ഒരുപക്ഷെ? എന്നാൽ യൂദയുടെ സ്ഥിതി എവിടെയായി പോയി? ദൈവത്തെ സ്നേഹിക്കാതെ പണത്തെ സ്നേഹിച്ച് ദൈവത്തെ വിട്ടകന്നു പോകുന്നവരുടെ സ്ഥിതിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇന്ന് പോകുന്ന ഈ പ്രതിസന്ധി ദൈവം അറിയുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. നീ നിരാശപ്പെട്ടു പോകണ്ട. നിന്റെ ചുറ്റുമുള്ള ആളുകൾക്കൊന്നും ഇങ്ങനെ ബാധിപ്പില്ല, ഇങ്ങനെ പ്രശ്നങ്ങളില്ല. അത് കാണുമ്പോൾ നീ വിഷമിക്കണ്ട. നീ തിരുവെഴുത്ത് വിശ്വസിക്കുക. ഇത് സത്യവചനമാണ്, സ്വർഗത്തിൽ സ്ഥിരമാക്കപ്പെട്ട ദൈവത്തിന്റെ വചനമാണ്. ഇത് സ്വർണത്തെക്കാൾ വിലയേറിയ മൂല്യമുള്ള ദൈവത്തിന്റെ വചനമാണ്, ശുദ്ധി ചെയ്ത വചനമാണ്, ഇത് ജീവിക്കുന്ന വചനമാണ്. വേറെ ഏത് പുസ്തകത്തിനകത്തും ഈ ജീവനില്ല. ഇതിനകത്ത് ഓരോ വള്ളിക്കും പുള്ളിക്കും ജീവനുണ്ട്. ഇത് നമുക്ക് ചൈതന്യം വരുത്തുന്ന വചനമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ക്ഷീണിച്ചു പോകില്ലേ, നിരാശപ്പെട്ടു പോകില്ലേ? നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവൻ നമ്മുടെ കരം പിടിച്ചിരിക്കുകയാണ്. അവൻ നമ്മളെ വിട്ടുകൊടുക്കുകയില്ല. നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല. ദൈവവചനത്തെ വിശ്വസിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറോട് സുവിശേഷം പറയുവാൻ ഇടയായിട്ട് തീർന്നു. എന്നാൽ ആ ടീച്ചർ വചനത്തെ അങ്ങ് വിശ്വസിക്കാൻ വളരെ പാടുപെടുന്നത് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. വിശ്വാസം കൃപയാൽ, താഴ്മയുണ്ടെങ്കിൽ വിശ്വാസവും കൃപയൊക്കെ നമുക്ക് ലഭിക്കും.
നീ വചന കേൾവി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം പിറുപിറുപ്പ് അവസാനിപ്പിച്ച് നമ്മെ ദൈവം അതിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരും. നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, ദൈവം അതിൽ നമ്മളെ വെളിയിൽ കൊണ്ടുവരും, ഉറപ്പായിട്ടും വെളിയിൽ കൊണ്ടുവരും. നമ്മുടെ ദൈവം വാക്ക് മാറാത്ത ദൈവമാണ്. അവൻ യോസഫിനെ എവിടെയാണ് കൊണ്ടുനിർത്തിയത്? ഒരുപക്ഷെ അവന്റെ അപ്പന്റെ അങ്കിയും വെച്ചുകൊണ്ട് അവിടെ കുറച്ച് ആട്ടുകൂട്ടമായിട്ട് വർദ്ധിച്ചു പോകുമായിരുന്നു. എന്നാൽ ദൈവം അവനെ ഓരോ പോരാട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയി അവൻ എവിടെ എത്തിച്ചേർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ മിസ്രയീമിൽ രണ്ടാമനായിട്ട് തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. നമ്മുടെ ദൈവം അങ്ങനെയുള്ള ദൈവമാണ്. എവിടെയായിരുന്നു ചില നന്മകൾ ചെയ്തിട്ട് പ്രതിഫലം കിട്ടാതിരുന്നത്? അത് ദൈവം മറന്നിരിക്കുന്നുവോ? മൊർദെഖായി ചെയ്ത ചില നന്മകൾ അഹശ്വേരോശ് രാജാവിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു നന്മ ലഭിച്ചില്ല. എന്നാൽ തക്ക സമയത്ത് നന്മ വന്നു. തക്ക സമയത്ത് ദൈവം ഇടപെട്ടു. രാജാവിന് ഉറക്കം കിട്ടാതായി. ആ സമയത്ത് ഹാമാന് കഴുമരവും മൊർദെഖായിക്ക് സ്ഥാനക്കയറ്റവും ലഭിച്ചു. നമുക്ക് തക്ക സമയത്ത് ദൈവം പ്രതിഫലം തരുന്നവനാണ്. വിശ്വസതയ്ക്ക് പ്രതിഫലം തരുന്നവനാണ് ദൈവം. നമ്മളെ പറ്റിക്കുന്നവരും വഞ്ചിക്കുന്നവരും ചതിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അവരുടെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കി ഭയങ്കര പരാജയമായിരിക്കും, ദയനീയമായിരിക്കും, പരാജയമായിരിക്കും. എന്നാൽ നമ്മുടെ ദൈവം വാക്കുമാറാതെ നമ്മളെ വഴി നടത്തുന്നു, നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ കരുതുന്നു, നമ്മളെ വലങ്കരം പിടിച്ചിരിക്കുന്നു, നമ്മുടെ തലയിൽ മുടി കൊഴിയുന്നു, നമ്മളറിയുന്നില്ല, അവനത് അറിയുന്നു. അതുകൊണ്ട് ഈ ദൈവത്തെ ഒരിക്കലും സംശയിക്കല്ലേ, നിരാശപ്പെട്ടു പോകില്ലേ, പിറുപിറുക്കല്ലേ, അത് വലിയ പാപമാണ്. നീ വചന കേൾവി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുവാൻ തക്കവണ്ണം മുഖാന്തരമായി തരട്ടെ. കർത്താവിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വചനം കേട്ട മക്കളൊക്കെ നീ അനുഗ്രഹിക്കണമേ കർത്താവ്. നീ ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളെ വിളിച്ചു, ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ചു, ഞങ്ങൾക്ക് പുത്രത്വം നൽകി, പൗരത്വം നൽകി, പൗരോഹിത്യം നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി, ഞങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി കർത്താവേ, സ്വർഗത്തിന്റെ മക്കളാക്കി ഞങ്ങളെ തീർത്തു. അതുകൊണ്ട് ഈ ലോകം ഞങ്ങളെ പകയ്ക്കുന്നു. കർത്താവ് പറഞ്ഞു, അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു. കർത്താവ് അവിടെ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ വഴി നടത്തുന്നതിനായിട്ട് സ്തോത്രം. പ്രതികൂലങ്ങളെ മാറ്റുവാൻ തക്കവണ്ണം, കൊടുങ്കാറ്റിനെ ശമിപ്പിക്കുവാൻ തക്കവണ്ണം, കോട്ടകളെ ഇടിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളൊരു കർത്താവ് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കുണ്ടതിനായിട്ട് സ്തോത്രം. യെരിഹോ മതിലുകളെ തകർത്ത് കളഞ്ഞ ദൈവം കർത്താവ്, സെരുബ്ബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതത്തെ മാറ്റിക്കളഞ്ഞ ദൈവം, സമഭൂമിയാക്കിയ ദൈവം, ഞങ്ങളുടെ മുമ്പിലുള്ള പ്രതികൂലങ്ങളെ തകർത്തെറിഞ്ഞ് ഞങ്ങളെ കൂടുതൽ വിശുദ്ധിയിലേക്കും കൂടുതൽ വിജയത്തിലേക്കും കൊണ്ടുവരുന്ന ദൈവമായിരിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുന്നു കർത്താവേ. അങ്ങയുടെ മഹിമ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, ഞങ്ങളുടെ സഭകളുടെ മേൽ ഇറങ്ങി വരുവാൻ തക്കവണ്ണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് ഈ കർത്താവെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കൾക്കായിട്ടും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. അവരെ ബ്ലസ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.